കൊൽക്കത്തയിലെ ആർ ജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പി ജി വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്തു കൊന്ന സംഭവത്തിൽ ജനരോഷം കത്തിപ്പടരുകയാണ്. പി ജി രണ്ടാം വർഷ ട്രെയിനിയായ ഡോക്ടർ ജോലി സമയത്ത് മെഡിക്കൽ കോളേജിലെ സെമിനാർ ഹാളിൽ മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. ക്രൂരമായ കൊലപാതകവും അതിനോട് പശ്ചിമബംഗാൾ സർക്കാർ സ്വീകരിച്ച സമീപനവും വ്യാപകമായ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. അതേസമയം പ്രതിഷേധത്തെ കൃത്യമായി ഹൈജാക്ക് ചെയ്ത് വലിയ തോതിൽ വ്യാജ പ്രചാരണങ്ങൾ അഴിച്ചുവിട്ട് mamata banerjee സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമവും ഇതോടൊപ്പം നടക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പിന്റെ ചുമതലയും കുറ്റകൃത്യത്തിൽ നടപടിയെടുക്കേണ്ട പോലീസിന്റെ ചുമതലയും മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് കീഴിലാണ്. ആദ്യഘട്ടത്തിൽ സംഭവം മറച്ചുവെക്കാനും കുറ്റവാളികളെ രക്ഷപ്പെടുത്താനും ശ്രമമുണ്ടായതായി ആരോപണമുണ്ട്. സംഭവം നടന്ന ഓഗസ്റ്റ് ഒൻപതിന് പോലീസ് അറസ്റ്റ് ചെയ്തയാൾ ഒരു പോലീസ് വളണ്ടിയറാണ്. കൊൽക്കത്ത പോലീസിലെ ഉന്നതരുമായി ബന്ധമുള്ളയാളാണത്രേ സഞ്ജയ് റോയ് എന്ന ഇയാൾ. മുംബൈ ആരോപണ വിധേയനും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലുമായ ഡോക്ടർ സന്ദീപ് ഘോഷിനും ഭരണത്തിൽ വൻ സ്വാധീനമുണ്ട്. സന്ദീപ് ഘോഷിനെ സംരക്ഷിക്കാൻ സർക്കാർ ശ്രമിക്കുന്നതായും ആരോപണമുയർന്നിരുന്നു. സംസ്ഥാന പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ലെന്ന് ബന്ധുക്കളടക്കം പരാതിപ്പെട്ടതിന് പിന്നാലെയാണ് കേസ് സി ബി ഐക്ക് കൈമാറാൻ കൽക്കട്ട ഹൈക്കോടതി ഉത്തരവിട്ടത്. അതേസമയം ശരിയായ പ്രതിഷേധത്തിനപ്പുറം വിഷയത്തെ രാഷ്ട്രീയമായി മുതലെടുക്കുന്നതിന് വൻതോതിലുള്ള ശ്രമങ്ങൾ അണിയറയിൽ നടക്കുന്നുണ്ട്. B J P I T സെല്ലാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. സംഭവത്തിന്റെ തുടക്കം മുതൽ വിഷയം ആളിക്കത്തിക്കുന്നതിന് വലിയ തോതിലുള്ള വ്യാജ പ്രചാരണങ്ങൾ നടന്നതായി വിവരങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്.
Far too many rumors are floating. Far too many rumors are floating, which have no basis. And on the basis of rumors, a lot of experts, so-called experts, are analyzing those rumors and trying to create an atmosphere which is, uh, you know, that Calcutta police has not done this, Calcutta police should have, uh, uh, this is this, this is that, this is, uh, you know, gang rape by so many people. No. Evidence has to be scientific in nature. Now the case has gone to C B I.
കൊല്ലപ്പെട്ട യുവതിയുടെ ഇടുപ്പ്, കഴുത്ത്, തോൾ തുടങ്ങിയ ഭാഗങ്ങളിലെ എല്ലുകൾ തകർന്നിരുന്നുവെന്നും ഗുഹ്യഭാഗത്ത് നിന്ന് നൂറ്റി അൻപത് ഗ്രാം ശുക്ലം കിട്ടിയെന്നുമുള്ള പ്രചാരണങ്ങൾ നുണയാണെന്ന് വ്യക്തമായിട്ടുണ്ട്. മുഖ്യധാരാ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ പ്രചാരണം ഏറ്റെടുത്തിരുന്നുവെന്നത് ഗൂഢാലോചനയുടെ വ്യാപ്തി വ്യക്തമാക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ വിവരങ്ങളുണ്ട് എന്നായിരുന്നു പ്രചാരണം. എന്നാൽ യുവതിയുടെ ശരീരത്തിൽ നിരവധി മുറിവുകൾ ഉണ്ടായിരുന്നുവെങ്കിലും എല്ലുകളൊന്നും തകർന്നിട്ടില്ലെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മാത്രമല്ല, ജനനേന്ദ്രിയത്തിൽ നിന്ന് ലഭിച്ച വെളുത്ത ദ്രാവകത്തിന് ഇത്ര ഗ്രാം ഭാരമുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലില്ല. മറിച്ച് ആന്തരിക ബാഹ്യ ജനനേന്ദ്രിയത്തിന്റെ ഭാരം നൂറ്റി അൻപത്തിയൊന്ന് ഗ്രാം ആണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സംഭവത്തിൽ നുണപ്രചാരണം നടത്തിയതുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാവ് ലോകത് ചാറ്റർജി, ഡോക്ടർമാരായ കുനാൽ സർക്കാർ, സുബർണോ ഗോസ്വാമി എന്നിവരെ കൊൽക്കത്ത പോലീസ് വിളിപ്പിച്ചിട്ടുണ്ട്. സുബർണോ ഗോസ്വാമിയെ ഉദ്ധരിച്ചാണ് പല മാധ്യമങ്ങളും ഈ വിവരങ്ങൾ പ്രചരിപ്പിച്ചത്. ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവം മുതലെടുത്ത് തൃണമൂൽ സർക്കാരിനെ താഴെയിറക്കാനുള്ള ശ്രമങ്ങൾ തകൃതിയായി നടക്കുന്നുണ്ട്. ബി ജെ പിയുടെ കടുത്ത ശത്രുവായ മമതയ്ക്കെതിരെ നല്ലൊരു അവസരമായാണ് ബി ജെ പി ഇതിനെ കാണുന്നത്. ഗവർണറെ ഉപയോഗിച്ച് അതിനുള്ള കരുനീക്കങ്ങൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർന്നതായി ഇതിനകം തന്നെ ഗവർണർ സി വി ആനന്ദബോസ് പ്രസ്താവിച്ചിട്ടുണ്ട്. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുമോ എന്ന സാധ്യത തള്ളിക്കളയാനും അദ്ദേഹം തയ്യാറായിട്ടില്ല. അതേസമയം ഈയൊരു സംഭവത്തിൽ ബി ജെ പി പ്രകടിപ്പിക്കുന്ന ധാർമ്മിക രോഷത്തിനു പിന്നിലെ കാപട്യവും ചോദ്യം ചെയ്യപ്പെടുകയാണ്. കൊൽക്കത്ത സംഭവത്തിൽ നടുക്കവും രോഷവും പ്രകടിപ്പിക്കുന്ന പ്രധാനമന്ത്രി തന്നെ നൂറുകണക്കിന് പീഡനങ്ങൾ നടത്തിയതായി പറയുന്ന പ്രജ്വൽ രേവണ്ണയ്ക്ക് വേണ്ടി വോട്ട് ചോദിച്ചിട്ടുണ്ട്. യു പിയിലെ ഹാത്രസിൽ ദലിത് പെൺകുട്ടിയെ പീഡിപ്പിച്ചു കൊന്ന കുറ്റവാളികൾക്ക് ഭരണകൂട പിന്തുണ നന്നായി കിട്ടി. ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷനെതിരെ താരങ്ങൾ പരസ്യമായി വിരൽ ചൂണ്ടിയപ്പോഴും സർക്കാരുകൾ കുറ്റാരോപിതന്റെ പക്ഷത്ത് നിലകൊണ്ടു. ബിൽക്കിസ് ബാനുവിനെ കൂട്ടമാനഭംഗത്തിനിരയാക്കിയതിന് കോടതി ശിക്ഷിച്ച പതിനൊന്ന് പേരെ തടവിൽ നിന്ന് മോചിപ്പിക്കാൻ മോദി ഭരണകൂടം ഒത്താശ ചെയ്തു. ഇതേ പ്രധാനമന്ത്രി കൊൽക്കത്ത സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കുറ്റവാളികളെ ശിക്ഷിക്കേണ്ടത് സർക്കാരിലും ജുഡീഷ്യറിയിലും പൗരസമൂഹത്തിലും വിശ്വാസം വീണ്ടെടുക്കാൻ അത്യാവശ്യമാണെന്ന് പ്രസംഗിക്കുമ്പോൾ ഭരണസ്വാധീനത്തിന്റെ ബലത്തിൽ പൊതുസ്വീകരണം ഏറ്റുവാങ്ങിയ കുറ്റവാളികൾ മുതൽ ശിക്ഷാ കാലാവധിക്ക് മുൻപേ തടവിൽ നിന്ന് വിട്ടുപോന്നവർ വരെ ഊറിച്ചിരിക്കുന്നുണ്ടാകും.